ഇന്നെന്താ ബ്രേക്ക്ഫാസ്റ്റ്?
ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് അമ്മ ദേ വെള്ളയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഗ്രീൻ ബീൻസ് കൊണ്ട് കുറുമക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചേച്ചിമാരൊക്കെ കഴിച്ചിട്ട് പോയി. ഇനി ലച്ചുവിന് കഴിക്കാം.
വേറെ പാത്രത്തിലെന്താ?
വേറെ നമ്മ സ്പെഷ്യല് ദേ ചക്ക വേവിച്ച് വെച്ചിട്ടുണ്ട്. ചക്ക കൊണ്ട് നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ ഉണ്ടാക്കുകയാണ്.
എന്താ സ്പെഷ്യൽ?
ഇന്ന് ചക്കട. അപ്പൊ ചക്കടയ്ക്ക് നമുക്ക് വേണ്ടത് ഇപ്പൊ ചക്ക അമ്മ വേവിച്ച് വെച്ചില്ലേ, ഇത് നമ്മൾ മിക്സിയിലൊന്ന് അടിക്കും.
എങ്ങനെ ഉണ്ടാക്കുക?
അടിച്ചതിന് ശേഷം അമ്മ എടുത്തിട്ടുള്ളത് ഗോതമ്പ് പൊടിയാണ്. കുറച്ച് ഗോതമ്പ് പൊടി, പിന്നെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്, നാളികേരം ചെരുകി വെച്ചിട്ടുണ്ട്, ഏലക്കായയുടെ പൊടിയുണ്ട്. അപ്പോൾ ഈ ചക്കയുണ്ടല്ലോ, ഈ ചക്ക നമ്മൾ മിക്സിയിലടിക്കും. മിക്സിയിലടിച്ചിട്ട് അത് ഈ ഗോതമ്പ് പൊടിയിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ കൂടെ നാളികേരവും ഈ ശർക്കര ഉരുക്കിയതും ഏലക്കായി ഒരു നുള്ളുപ്പ്, മധുരമുള്ള ഏതൊരു സാധനം നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു നുള്ളുപ്പ് ഇടണം. എന്നിട്ട് അതൊക്കെ കൂടി കുഴച്ച് ഇലയിൽ പരത്തും. നമ്മൾ സാധാരണ അടയുടെ പോലെ പരത്തിയിട്ട് നാളികേരം ശർക്കര ഇടല്ല. ചക്കട ഉണ്ടാക്കുമ്പോൾ ചക്ക മിക്സിയിൽ അടിക്കുക, ഗോതമ്പ് മാവിൽ കുഴയ്ക്കുക. കുഴച്ചിട്ട് കുഴയ്ക്കുമ്പോൾ ഇതൊക്കെ ചേർക്കണം കേട്ടോ, നാളികേരവും പിന്നെ അതുപോലെ തന്നെ ഈ ശർക്കര ഉരുക്കിയത്, പിന്നെ അതുപോലെ തന്നെ ഇതിലുള്ളത് മറ്റേ ഏലക്കായ പൊടിച്ചതാണ്. ഏലക്കായയുടെ പൊടി ഒരു നുള്ളുപ്പിട്ട് കുഴച്ച് നല്ലോണം കുഴച്ച് വെച്ച് ഇലയില പരത്തിയിട്ട് ചക്കട ഉണ്ടാക്കാം. അപ്പൊ ഇന്ന് നമുക്ക് സ്പെഷ്യല് ചക്കടയാണ്.
ഓക്കെ.
ഓക്കെ. അതെ, അമ്മ ഈ ഗോതമ്പ് പൊടിയിൽ ഉപ്പിട്ടിട്ട് കണ്ട ഇതിങ്ങനെ ഇതാക്കിട്ടാ.
ഓക്കെ.
ചക്ക അമ്മ മിക്സിയിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചക്ക ഇതിലേക്ക് ചേർക്കാം. ഇത് ചിലപ്പോ തന്നെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു തരണത്. എപ്പോഴും അമ്മ തന്നെ ചെയ്യണമെന്നില്ലല്ലോ, അമ്മമാരുടെ കാലങ്ങളൊക്കെ കഴിയുമ്പോ. എന്നിട്ട് ഇത്തിരി വെള്ളം എടുത്തിട്ട് ഇത് കുഴക്കാം കേട്ടോ. ഇതിപ്പോ ചക്ക മിക്സിയിലടിച്ചതും ഗോതമ്പ് പൊടി ഏതിൽ വേണമെങ്കിൽ ഉണ്ടാക്കട്ടെ, ആർക്ക് അരിപ്പൊടിയിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം. നമ്മൾ ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കണമെന്ന് മാത്രം. ഇതിപ്പോ കുഴച്ചു, കൊപ്പ ഹാഫ കുഴച്ചിട്ടുള്ളൂ. ഇനി ഇതേ നാളികേരം ചേർക്കാണ്. നാളികേരം ഉരുക്കി വെച്ച ശർക്കര, ഇത് ഉരുക്കി വെച്ച ശർക്കര, ഇത് ഏലക്കായയുടെ പൊടി.
ഇതൊക്കെ കൂടുതൽ നമ്മൾ കുഴക്കണം കേട്ടോ. നന്നായി മിക്സാക്കി കുഴക്കുക. എന്നിട്ട് ഇലയിൽ പരത്തിയ നമ്മുടെ അടയായി, ഒന്ന് ചക്കടയായി അല്ലേ?
അതെ.
എല്ലാം നന്നായി ഇളക്കിയിട്ട് വേണം കേട്ടോ. ഓക്കേ, കണ്ടോ? ഇനി നമ്മൾ ഇലയിൽ പരത്തുക. അട ചൂടാം കുഞ്ഞു. അപ്പൊ നമ്മള് അടേര ഇതൊക്കെ റെഡിയാക്കി അട ചുടണം കേട്ടാ. ഇതെന്താ വെച്ചാല് നമ്മൾ ആ ശർക്കരയൊക്കെ ഉരുക്കിയിട്ടുള്ള അതില്ലേ, അതൊക്കെ കഴുകിയിട്ട് ഇതുള്ള വെള്ളം, പച്ചവെള്ളം ആകുമ്പോ ഒരു സുഖമില്ല. അപ്പൊ ആ ചക്കയൊക്കെ അടച്ച് ഇത് കണ്ടോ, അങ്ങനെ കനം കുറച്ച് നമ്മൾ പരത്തണം. കണ്ടോ? ഇനിയിപ്പോ ഇതിൽ വേറെ നാളികേരം ഇടണ്ട കേട്ടാ. നാളികേരൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ റെഡിയാക്കിയത്. അപ്പൊ എന്താ ചെയ്തേ, ചക്ക വേവിച്ചു, അത് മിക്സിയിലടിച്ചു. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി, അരിപ്പൊടി ഏത് വേണം എടുക്കട്ടെ. നമ്മളെടുത്തത് ഗോതമ്പ് പൊടിയാണ് മാത്രം. ഗോതമ്പ് പൊടി എടുത്തു, അതിലേക്ക് ശർക്കര നീരൊഴിച്ച്, പിന്നെ നാളികേരവും നല്ല ജീരകവും ഭ്രൂണം ഉരക്കിയുണ്ട് ഒക്കെ കൂടിയിട്ട് നമ്മൾ കുഴച്ചു. കുഴച്ച് മിക്സാക്കി നമ്മൾ ചുടുകയാണേ.
ചക്കടയും മഴയും.
അപ്പൊ
കട്ടൻ ചായയും.
അപ്പൊ നമ്മള് സ്റ്റൗ കത്തിച്ച് അട ചുടാൻ പോണു. ഓക്കെ ചേച്ചി, അപ്പൊ അട റെഡി. നമ്മുടെ അട ഉണ്ടാക്കിട്ടാ ഇത് കഴിക്കുകയുള്ളൂ. ചൂട് ചൂട്.
അടുപ്പത്ത് ഇപ്പോഴും ഉണ്ട്.
ആ, ഇനിയുണ്ട്. നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ട്.
ചേച്ചിമാര് വരുമ്പോഴേക്കൊക്കെ ചക്കട റെഡി. ഉണ്ടാക്കി നോക്കൂട്ടോ എല്ലാവരും.